ചെറിയ അവധികൾക്കായി നാട്ടിലെത്തി കുടുങ്ങിയത് നിരവധി പ്രവാസികളാണ്. ഇത്തരത്തിൽ കടുത്ത ദുരിതത്തിലാണ് പ്രവാസികൾ ഇവരും. UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ വിലക്ക് പ്രഖ്യാപിച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. പ്രത്യേകിച്ച് UAE വിലക്ക് പ്രഖ്യാപിച്ചിട്ട് 3 മാസം പിന്നിടുന്നു. തിരികെ എത്തിയില്ലെങ്കിൽ ജോലി നഷ്ടമാകുമെന്ന പ്രയാസത്തിൽ കഴിയുന്ന പ്രവാസികൾ പുതുവഴികൾ തേടുകയാണ്. അത്തരത്തിൽ ഒരു വഴിയാണ് അർമേനിയ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അവധിക്ക് നാട്ടിലെത്തി കുടുങ്ങിയ നിരവധി മലയാളികൾ അർമേനിയ വഴി UAEയിൽ തിരിച്ചെത്തുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ 12-ന് കണ്ണൂരിൽ നിന്ന് ഡൽഹിയിലെത്തി അവിടെ നിന്ന് അർമേനിയൻ തലസ്ഥാനമായ യെരേവനിലെത്തി 14 ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കിയ ശേഷം ഷാർജ വഴി സാമൂഹിക പ്രവർത്തകനും TKF UAE ഓണിറ്റിംഗിലെ അഡ്മിനിസ്ട്രേഷൻ മാനേജറുമായ VTV Damodaran അബുദാബിയിൽ എത്തിച്ചേർന്നു. നിരവധി മലയാളി യാത്രികർ ഒപ്പമുണ്ടായിരുന്നെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. യാത്രക്കാർ വർദ്ധിച്ചതോടെ കൊച്ചിയിൽ നിന്ന് അർമേനിയയിലേക്ക് നേരിട്ട് വിമാനം ചാർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് അർമേനിയയിലെത്തി രണ്ടാഴ്ച ഹോട്ടലിൽ ക്വാറന്റൈൻ, ഭക്ഷണം, മടക്കയാത്രയ്ക്ക് മുമ്പുള്ള PCR പരിശോധന, ഷാർജയിൽ എത്തുന്നതുവരെയുള്ള വിമാനയാത്രാ ചെലവ് ഉൾപ്പെടെ 1,25,000 രൂപയാണ് ഓരോ യാത്രക്കാർക്കും വേണ്ടിവരുന്നത്. അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പിന്റെ ഗ്രീൻ ലിസ്റ്റിലുള്ള രാജ്യമാണ് അർമേനിയ. അർമേനിയയിൽ നിന്ന് ഷാർജ വിമാനത്താവളത്തിൽ എത്തിയ ഉടൻ PCR പരിശോധന നടത്തിയ ശേഷം നെഗറ്റീവ് ഫലം ലഭിച്ചാലും തൊട്ടടുത്ത ദിവസം മറ്റൊരു PCR പരിശോധന കൂടി നടത്തി നെഗറ്റീവ് ഫലം ലഭിച്ചാൽ മാത്രമാണ് അബുദാബിക്ക് കടക്കാൻ സാധിക്കുക. അബുദാബി മുനിസിപ്പാലിറ്റിയിൽ സ്വന്തം പേരിൽ വാടക ഫ്ളാറ്റോ വില്ലയോ അല്ലെങ്കിൽ തൗഖീദ് രജിസ്ട്രേഷൻ നടത്തിയ ഫ്ളാറ്റ്, വില്ല എന്നിവയിലെ താമസക്കാരുടെ ലിസ്റ്റിൽ പേര് രജിസ്റ്റർ ചെയ്തവർക്കോ മാത്രം അബുദാബി അതിർത്തിയിൽ നിന്ന് ക്വാറന്റൈൻ കേന്ദ്രത്തിൽ പോകാതെ താമസ സ്ഥലത്തേക്ക് മടങ്ങാം. ഇവരുടെ എമിറേറ്റ്സ് ID നമ്പറും പേരും തൗത്തീഖിൽ അധികൃതരെ കാണിച്ചിരിക്കണം. അബുദാബിയിലെത്തി നാലാം ദിവസം വീണ്ടും മറ്റൊരു PCR പരിശോധന നടത്തി നെഗറ്റീവ് റിസൾട്ട് കാണിക്കുകയും ചെയ്യണം. ഇത്തരത്തിൽ വളരെ സുതാര്യമായി UAE-യിലേക്ക് കടക്കുവാൻ സാധിക്കും. ഇനിയും UAE വിലക്ക് നീട്ടുമെന്നതിനാൽ തന്നെ അർമേനിയ പോലുള്ള ഇടരാഷ്ട്രങ്ങൾ വഴി എത്തിച്ചേരുകയാണ് പ്രവാസികൾ ഇപ്പോൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.